ക്ലാസിക്കൽ നൃത്തത്തിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് ചിലങ്ക. കേരളത്തിനകത്തും പുറത്തും ഏറെ ആരാധകരുള്ള ചിലങ്കകളുടെ ശില്പിയാണ് കൊച്ചിക്കാരനായ മുകുന്ദൻ മാഷ്. വർഷങ്ങളായി നിരവധി ചിലങ്കകളാണ് ഇദ്ദേഹം ഉണ്ടാക്കുന്നത്.
താളത്തെ നൃത്തത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നതാണ് ചിലങ്കകൾ. ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിൽ ചിലങ്കയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. കൊച്ചിയിലെ വീട്ടിലിരുന്ന് കൈകൾ കൊണ്ട് മണികൾ കൂട്ടിത്തുന്നി കലയെ ഉപാസിക്കുകയാണ് മുകുന്ദൻ മാഷ്. നവരാത്രിക്കാലത്തേക്കുള്ള ഒരുക്കത്തിലാണിപ്പോൾ അദ്ദേഹം. അരങ്ങേറ്റങ്ങൾ കൂടുന്നതോടെ ചിലങ്കയ്ക്ക് ആവശ്യക്കാരും ഏറും. ചെന്നൈയിൽ നിന്നും മറ്റും സവിശേഷമായ മണികൾ കൊണ്ടുവന്നാണ് പലപ്പോഴും ഇവിടെ ചിലങ്കകൾ ഒരുക്കുന്നത്. വർഷങ്ങളോളം കലാവിഷ്കാരത്തിന്റെ അണിയറയിൽ സജീവ സാന്നിധ്യമാണ് മുകുന്ദൻ മാഷ്. നൃത്തരംഗത്തേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അനുഭവം.
10-20 വർഷം മുമ്പ് ഒരു കുട്ടി എൻ്റെ അടുത്ത് കുറേ മുത്തുകൾ തന്നിട്ട് പറഞ്ഞ് ചിലങ്ക ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞാനൊരു സുഹൃത്തിൻ്റെ അടുത്ത് കൊടുത്ത് അയാൾ ശരിയാക്കിയിട്ടും എനിക്ക് തൃപ്തിയായില്ല. അങ്ങനെ ഞാൻ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച് പിന്നീട് ഞാനുണ്ടാക്കി. ഒന്ന് രണ്ട് പേര് കൊടുത്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആളുകൾ വിളിക്കാറുണ്ട്. പ്രഗത്ഭരായ പല ആളുകളും, ദിവ്യ ഉണ്ണി, ആശാ ശരത്ത്, അതുപോലെ പല ആളുകളുമുണ്ട്. സാധാരണ ഒരു ചിലങ്കയിലും വെയിറ്റ് വളരെ കുറവാണ്.
ഭാര്യ മല്ലികയാണ് മുകുന്ദൻ മാഷിന്റെ പിന്തുണ. മണികൾ കോർത്ത ചിലങ്കയ്ക്ക് ജീവൻ നൽകാൻ മല്ലിക എപ്പോഴും കൂടെ തന്നെയുണ്ട്. മകൾ ശ്രുതിയും ഭർത്താവ് സൈജുവും ഇതിനൊപ്പം സഹായത്തിനുമുണ്ട്. 2 മണിക്കൂറോളം എടുത്താണ് ഓരോ ചിലങ്കയും ഉണ്ടാക്കുന്നത്. സ്വർണം പൂശിയ മണികളും വെള്ളിയിൽ തീർത്തവയുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്.
ഞാനിത് ഇങ്ങനെ മുത്ത് കോർത്ത് ഈ കമ്പിയിടും. പിന്നെ അത്യാവശ്യം ഇതിന് ഹോളിടണം. ഈ ബെൽറ്റ് ഇങ്ങനെ ഇടണേന് അതിൻ്റെ ഹോളൊക്കെ ഇട്ട് കൊടുക്കും. 2 മണിക്കൂർ വേണം ഒരു ചിലങ്ക റെഡിയായി വന്നെങ്കിൽ. ബെൽറ്റും ബക്കിളും എല്ലാം റെഡിയാക്കി എടുക്കണമെങ്കിൽ. അതിങ്ങനെ ഓരോരുത്തർ പറയും സിൽവറിൻ്റെ വേണം, ഗോൾഡ് വേണമെന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളിത് ഇതുപോലെ എണ്ണി തിട്ടപ്പെടുത്തി കൊടുക്കും.
കൊച്ചിയിലെ ഏകാംഗ നാടകങ്ങളിലൂടെ കലാരംഗത്തേക്ക് കടന്ന മുകുന്ദൻ ദീർഘകാലം മേക്കപ്പ് ആർട്ടിസ്റ്റായി ജോലി ചെയ്തതിനു ശേഷമാണ് ചിലങ്കയിലേക്ക് ചുവടുമാറ്റിയത്. ഇനിയും നിരവധി കലാകാരന്മാരുടെ നൃത്തത്തിന് കൊച്ചിയിലിരുന്ന് താളം കൊരുക്കുകയാണ് മുകുന്ദൻ മാഷ്. Kerala Vision News, Kochi.